ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഋഷഭ് ഷെട്ടിയുടെ ചിത്രമായ Kantara Chapter 1 ദസറയോടനുബന്ധിച്ചാണ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നത്. ചിത്രം റിലീസ് ചെയ്യുന്നതിന് 4 ദിവസം മുൻപാണ് അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചത്. ആദ്യ ദിവസത്തെ പ്രീ സെയിൽ 5.7 കോടി നേടി.
ഋഷഭ് ഷെട്ടിയുടെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് Kantara Chapter 1. ദസറയോടനുബന്ധിച്ച ഈ വ്യാഴാഴ്ച ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നത്. 2021-ലെ ബ്ലോക്ക് ബസ്റ്ററായ കാന്താരയുടെ പ്രീക്വലാണ് ചിത്രം. അതിനാൽ തന്നെ വളരെയധികം പ്രതീക്ഷയാണ് ചിത്രത്തിൽ. യഥാർത്ഥ ചിത്രം കർണാടകയിൽ മാത്രമല്ല വടക്കേ ഇന്ത്യയിലും വൻ ഹിറ്റായിരുന്നു. പ്രീക്വൽ കൂടുതൽ മികച്ചതാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ചിത്രം റിലീസ് ചെയ്യുന്നതിന് 4 ദിവസം മുമ്പാണ് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചത്. 24 മണിക്കൂറിനുള്ളിൽ ആദ്യ ദിവസത്തെ പ്രീസെയിൽ 5.7 കോടി ഗ്രോസ് നേടി. ഇതിനകം 1.7 ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. കാന്താരയുടെ ആദ്യ ദിനത്തേക്കാൾ മികച്ച ഓപ്പണിംഗ് ആണ് ഈ ചിത്രത്തിന് ലഭിക്കുന്നത്. Kantara Chapter 1 ആദ്യ കാന്താരയുടെ 400 കോടി ഗ്രോസ് കളക്ഷൻ മറികടക്കുക മാത്രമല്ല, പുതിയ റെക്കോർഡ് ഇടം നേടുന്ന കാര്യത്തിലും തർക്കമില്ല. കാന്താരയുടെ പ്രീക്വലായാണ് ചിത്രമെത്തുന്നത്. രുക്മിണി വസന്താണ് ചിത്രത്തിലെ നായിക. നടൻ ജയറാമും കാന്താര 2-വിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. rishab shetty തന്നെയാണ് ചിത്രം സംവിധാനം ചെയ്തതും നായകനായി എത്തിയതും. Kantara Chapter 1 ഒക്ടോബർ 2-നാണ് റിലീസിനൊരുങ്ങുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.